ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലൂട്ട്സിൻ്റെ workout എങ്ങനെ വീട്ടിൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വർക്കൗട്ടാണ്. ഗ്ലൂട്ട്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ബാക്ക് സൈഡ്. ഓക്കെ, അപ്പം അതാണ് ഗ്ലൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് ഇത് ഞാൻ മെയിനായിട്ടും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. അപ്പം ഗ്ലൂട്ട്സിൻ്റെ ഷേപ്പൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റുന്ന, എന്ന് വെച്ചാൽ നമുക്കറിയാം ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ, ചില ആൾക്കാർ ഇൻഷർട്ടൊക്കെ ചെയ്ത് പോകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ ഗ്ലൂട്ട്സ് ഭാഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുമാതിരി പാരലായിട്ട് ഇരിക്കും, ഒരു ഷേപ്പില്ലായ്മ, അതൊരു അഭംഗിയാണ്. അപ്പം സ്ത്രീകൾക്കാണെങ്കിലും ഗ്ലൂട്ട്സിൻ്റെ ഒരു പ്രശ്നങ്ങൾ, പല പല പ്രശ്നങ്ങൾ ഒരു ഇതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ഗ്ലൂട്ട്സിനെ നമുക്ക് workout ചെയ്ത് നല്ല രീതിയിൽ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. വലിയൊരു മസിൽ ഗ്രൂപ്പാണ് ഈ ഗ്ലൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഗ്ലൂട്ട്സ് ഭാഗം അടിപൊളിയായി നല്ല ഷേപ്പാക്കി മാറ്റുവാനും ഒക്കെ സഹായിക്കും. ഓക്കെ, അപ്പം ഞാൻ ഈ ഗ്ലൂട്ട്സിൻ്റെ workout വീഡിയോകളൊന്നും അങ്ങനെ malayalam ത്തിൽ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ടു പേർക്ക്, എസ്പെഷ്യലി സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അപ്പം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്, ഒരു എക്യുപ്മെൻറ്റ്സിൻ്റെ സഹായം വേണ്ട. പക്ഷേ ഇത് ഏത് വർക്കൗട്ടിനെ പോലെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ആ ഒരു ഗ്ലൂട്ട്സ് ഭാഗത്തൊക്കെ നല്ല പെയിനൊക്കെ അനുഭവപ്പെടും. അത് നിങ്ങൾ പേടിക്കേണ്ട വിഷയങ്ങളൊന്നുമല്ല. അത് ഓട്ടോമാറ്റിക്കലി നാച്ചുറലി നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തന്നെ മാറി കിട്ടുന്നതാണ്. ഓക്കെ, നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് തരും. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ വർക്കൗട്ടുകളാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് ആദ്യത്തെ workout എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന കണക്ക് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് മുപ്പത് സെക്കൻഡ് വെച്ച് തന്നെ ചെയ്യണം വർക്കൗട്ടുകൾ. അപ്പോൾ നിങ്ങൾ ടൈമർ അങ്ങനെ വെച്ച് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് ഫസ്റ്റ് workout, സുമോ സ്ക്വാട്ട്. അപ്പോൾ ഇങ്ങനെ കാലിങ്ങനെ നമ്മൾ അല്പം അകർത്തി വെച്ചതിന് ശേഷം ചെയ്യുക. ഇത് നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഞാനിപ്പോൾ തേർട്ടി സെക്കൻഡ് തികച്ച് ചെയ്യുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് workout, സുമോ സ്ക്വാട്ട്. ഇതെല്ലാം ഈ കാണിക്കുന്ന വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്ലൂട്ട്സിന് അത് നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇത് രണ്ടാമത്തെ workout ലഞ്ചസ് ആണ്, ഫ്രണ്ട് ലഞ്ചസ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കാല് നിങ്ങളുടെ പോസ്റ്ററൊക്കെ നിങ്ങൾ കൃത്യമാക്കിയിട്ട് ചെയ്യണം. ഇതും നമ്മൾ മുപ്പത് സെക്കൻഡ് ചെയ്യണം. ഓക്കെ, ഇത് നല്ല സൂപ്പർ വർക്കൗട്ടാണ്. ഇതും നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും ഒക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇത് മാത്രമല്ല നിങ്ങളുടെ ലോവർ ബാക്കിനുമൊക്കെ വളരെ പ്രയോജനം തരുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പോസ്ചറൊക്കെ നിങ്ങൾ കൃത്യമാക്കി ചെയ്യണം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ workout, ലഞ്ചസ്, ഫ്രണ്ട് ലഞ്ചസ്. ഇത് ചെയ്യുന്നതിന് നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൻ്റെ, ഞാനിപ്പോൾ എൻ്റെ റൂമിലാണ് ചെയ്യുന്നത്. അപ്പം റൂമിൻ്റെ ഏതെങ്കിലും ഇതിനൊരു ചെറിയ പോർഷൻ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ ഗ്ലൂട്ട്സിൻ്റെ ഗ്ലൂട്ട്സ് നല്ല ഷേപ്പ് ഉണ്ടാക്കാനും ഒക്കെ നല്ല വർക്കൗട്ടുകളാണ്. ഇതാണ് മൂന്നാമത്തെ workout. മൂന്നാമത്തെ workout കണക്കാണ് ലഞ്ചസ് ആണ്. ബാക്ക് ലഞ്ചസ് ആൻഡ് ഫ്രണ്ടിലോട്ടുന്നൊരു കിക്ക്. ഇതേ കണക്ക് ഞാൻ ഈ ചെയ്യുന്ന കണക്ക് തന്നെ ചെയ്യണം. അതുകൊണ്ട് ഇതേ കണക്ക് ബാക്ക് ലഞ്ചസ് ആൻഡ് ഒരു ഫ്രണ്ടിലോട്ട് കിക്ക് ചെയ്യുക, ലഞ്ചസ്. ഇത് നമ്മുടെ ഗ്ലൂട്ട്സിന് നല്ല രീതിയിൽ പ്രയോജനം തരുന്നൊരു വർക്കൗട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് നമ്മൾ ഈ വർക്കൗട്ടുകളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ബിഗിനർ ആണെങ്കിലും നിങ്ങളുടെ അടുത്ത ദിവസവും അതിൻ്റെ അടുത്ത ദിവസമൊക്കെ നിങ്ങളുടെ ഗ്ലൂട്ട്സിനൊക്കെ നല്ല പെയിൻ അനുഭവപ്പെടും. നിങ്ങളത് കാര്യമാക്കണ്ട, കാരണം നമ്മൾ ഏത് വർക്കൗട്ടിനെയും പോലെ മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറുന്നതായിരിക്കും ആ മസിൽ പെയിൻ. ഓക്കെ, അപ്പം ഇതാണ് അടുത്ത workout. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾ ഒരു ടൈമർ വെച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ മുപ്പത് സെക്കൻഡ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ഈ വർക്കൗട്ടുകൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് അല്പം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വർക്കൗട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൺ. അടുത്ത നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. നാലാമത്തെ വർക്കൗട്ടാണ്. ഓക്കെ, നാലാമത്തെ വർക്കൗട്ടാണ്. നാലാമത്തെ workout ജമ്പിങ് സ്ക്വാട്ടാണ്. One two three four five six seven. ഇത് നിങ്ങളുടെ ആളോ നിങ്ങളുടെ കാലിൽ മൊത്തത്തിൽ നല്ല സൂപ്പർ workout തന്നെയാണ് ജമ്പിങ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ്, നിങ്ങളുടെ കാഫ് മസിൽ, നിങ്ങളുടെ തൈസ് എല്ലാത്തിനും വളരെ പ്രയോജനകരമായിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത workout കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത നമ്മൾ നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇതാണ് അടുത്ത workout. ഇത് നിങ്ങൾ ഇതേ കണക്ക് തന്നെ ഒരു പുഷപ്സിൻ്റെ, നിങ്ങൾ പുഷപ്പ് ചെയ്യില്ലേ, പുഷപ്പിൻ്റെ പൊസിഷനിൽ നിങ്ങളിങ്ങനെ ഫോമിൽ വരിക. അതിനുശേഷം നിങ്ങളുടെ കാലിങ്ങനെ ഇതേ കണക്ക് തന്നെ ചെയ്യുക. മേളിലോട്ട് പൊങ്ങി വരുമ്പോൾ മാക്സിമം ഗ്ലൂട്ട്സിന് നല്ല രീതിയിലുള്ള ഒരു ഫോഴ്സ് കൊടുക്കുക. ഗ്ലൂട്ട്സിലോട്ടാണ് നമ്മുടെ കംപ്ലീറ്റ് ആ ഒരു പ്രഷറും വരേണ്ടത്. ഓക്കെ, നല്ല വർക്കൗട്ടാണ്. ഗ്ലൂട്ട്സിന് നല്ല രീതിയിൽ ഷേപ്പ് ഉണ്ടാക്കാൻ നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഇത് അടുത്ത കാലിലും ചെയ്യുക. ഇതേ കണക്ക് തന്നെ മേളിലോട്ട് താഴോട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് മാക്സിമം പോവുക. അതിനുശേഷം ബാക്കിലോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക.
ഇതാണ് ഗ്ലൂട്ട്സിൻ്റെ അടുത്ത workout. ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി വർക്കൗട്ടുകളാണ്. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. എസ്പെഷ്യലി ഇത് സ്ത്രീകൾക്കാണെന്ന് തോന്നുന്നു എനിക്ക് വളരെയേറെ പ്രയോജനകരമായിട്ട് തോന്നുന്നത്. കാരണം മിക്കവാറും അവർക്കായിരിക്കാം ഇത് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നെക്സ്റ്റ് വർക്കൗട്ടാണ് നമ്മൾ ഈ സുമോ സ്ക്വാട്ടിൻ്റെ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഗ്ലൂട്ട്സിന് വളരെയേറെ നല്ലൊരു വർക്കൗട്ടാണ്. അത് മാത്രമല്ല നമ്മുടെ ഈ ഹാംസ്ട്രിങ് ഭാഗത്തിനും തൈസിനൊക്കെ നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും. നല്ല വർക്കൗട്ടാണ്. അപ്പം അതാണ് അടുത്തത്. അത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത നെക്സ്റ്റ് workout പോകാം. നെക്സ്റ്റ് workout എന്ന് പറയുന്നത് നിങ്ങൾ താഴെ ഇങ്ങനെ കിടന്നതിന് ശേഷം ഇതാണ് ഇതാണ് അടുത്ത workout. മാക്സിമം മേളിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ആ ഇങ്ങനെ പൊക്കുന്നുണ്ട് നമ്മുടെ ഹാംസ്ട്രിങ്ങിലോട്ടും ഗ്ലൂട്ട്സിലോട്ടുമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ആക്ടിവേഷൻ ഉണ്ടാകുന്നത്. ഇതാണ് workout. സൂപ്പർ. ഇതും അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളുടെ ഗ്ലൂട്ട്സിനും ഹാംസ്ട്രിങ്ങിനും എല്ലാം നല്ല രീതിയിൽ പ്രയോജനം തരുന്ന വർക്കൗട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തായിട്ട് നെക്സ്റ്റ് workout ഒരു കാല് അതേ കണക്ക് തന്നെ വെക്കുക. അതിനുശേഷം അടുത്ത കാലിങ്ങനെ ഉയർത്തുക എന്നുള്ളതാണ്. ഇത് വളരെയേറെ പ്രയോജനകരമായിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഓരോ കാലിലും മാറിയും തിരിഞ്ഞും ചെയ്യുക. മുപ്പത് സെക്കൻഡിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം നല്ല പെയിൻ അനുഭവപ്പെടും. നല്ല വർക്കൗട്ടുകളാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കൂ. നിങ്ങളുടെ റൂമിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ വീഡിയോകളൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ ലൈക്കുകളും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാം ഈ ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള, ഞാൻ ജിമ്മ് സംബന്ധം ജിമ്മിലോട്ടുള്ള വർക്കൗട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒരു വീഡിയോകളിലും ഉൾപ്പെടുത്തുന്നില്ല. എല്ലാം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ workout ഫിനിഷ്.